നമസ്കാരം. തിരുവനന്തപുരത്ത് വർഷം തോറും നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം വാസ്തവത്തിൽ തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ അഭിമാനമാണ്. അതിന് പേരിൽ അഴിമതിയും തട്ടിപ്പും ഒക്കെ നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും കമ്മീഷൻ കിട്ടുന്നതനുസരിച്ച് യോഗ്യതയില്ലാത്ത പല സിനിമകളും കൊണ്ടുവരുന്നു. ആർക്കും അറിയാത്ത ചിലരെയൊക്കെ സിനിമക്കാരായി ഇവിടെ കൊണ്ടുവന്ന് ജൂറിയിലിരുത്തുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളുണ്ടെങ്കിലും ഇത് കേരളത്തിൻ്റെ ഒരു അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല സിനിമയെ ഇഷ്ടപ്പെടുന്ന സകല മലയാളികളും ഈ ഒരാഴ്ചക്കാലം തിരുവനന്തപുരത്തെത്തി അത് കണ്ടുകൊണ്ടിരിക്കും. ചില വർഷങ്ങളൊക്കെ മിസ്സാവാറുണ്ടെങ്കിലും കഴിയുന്നതും സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാനും. നമുക്ക് തിയേറ്ററിൽ കാണാൻ കഴിയുന്ന തരത്തിലുള്ള സാധാരണ സിനിമകളല്ല ഇവിടെ വരുന്നത്. നേരെ മറിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള സംസ്കാരവും അവരുടെ ഭാഷയും പ്രശ്നങ്ങളുമൊക്കെ അവതരിപ്പിക്കുന്ന വളരെ സാവകാശം മുമ്പോട്ട് പോകുന്ന അവാർഡ് ചിത്രങ്ങൾ എന്ന് വിളിക്കുന്ന ചിത്രങ്ങളാണ്. പല ചിത്രങ്ങളും ബോറടിപ്പിക്കുന്നതാണെന്ന് സത്യമാണ്. ഞാൻ ഈ തിരക്കുകൾക്കിടയിൽ ഇക്കുറി പല സിനിമകളും പോയി കണ്ടു. ഏത് സിനിമയാണ് നല്ലതെന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയില്ല. പല സിനിമകളും അറുബോറനാണ്, നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. വലിയ അത്യാധുനിക സാഹിത്യം പോലെ എന്തൊക്കെയോ പ്രതീകാത്മകമായി ചെയ്യുന്നതാണ്, അതിനൊക്കെ കൈയടിക്കാൻ ആളുണ്ട്. പക്ഷെ ഞാൻ ഇഷ്ടപ്പെടുന്നത് മനുഷ്യൻ്റെ പച്ചയായ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ വികാരങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ഞാൻ ഈ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിനെ ഇഷ്ടപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ വരുന്ന മിക്ക സിനിമകളും മനുഷ്യൻ്റെ എന്തെങ്കിലും ഒരു വികാരത്തിൻ്റെ വളരെ വിശദമായ പ്രതിഫലനമായിരിക്കും. അവൻ്റെ ഒരു നിരാശ, അല്ലെങ്കിൽ അവൻ്റെ ഒരു സന്തോഷം, അല്ലെങ്കിൽ അവൻ്റെ ഒരു പ്രതീക്ഷ, അവൻ്റെ ഒരു നിസ്സംഗത, അവൻ്റെ ലൈംഗിക ത്വര, അവൻ്റെ പേടി, അങ്ങനെ മനുഷ്യർക്കൊക്കെയുള്ള സവിശേഷതകളെ വളരെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. അത്തരം കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് സ്വാഭാവികമായി അഭിനയമാണ് എന്ന് നമുക്ക് തോന്നാത്ത തരത്തിൽ അതിസ്വാഭാവികമായി നമ്മുടെ പച്ച ജീവിതം ചൂണ്ടിക്കാട്ടുന്നു എന്നതാണ് ഈ സിനിമകളുടെ പ്രത്യേകത. ചില സിനിമകൾ അറുബോറനാന്ന് ഞാൻ പറഞ്ഞത് ഒരേ സീൻ തന്നെ കുറേ നേരം കാണിച്ചുകൊണ്ടിരിക്കും, അത് ആകെ നിശബ്ദതയായിരിക്കും, കഥാപാത്രങ്ങൾ എവിടെയെങ്കിലും വെറുതെ ഇരിക്കുകയായിരിക്കും. അത്തരത്തിലുള്ള ചില അറുബോറൻ കാഴ്ചകൾ, അതൊക്കെ വലിയ മഹത്തായ കാര്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടാവാം, അത് കലയാവാം. പക്ഷെ എനിക്ക് വളരെ ബോറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഈ ഓട്ടത്തിനിടയിൽ രണ്ട് മലയാള സിനിമകൾ കണ്ടു. പൊതുവെ ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ മലയാള സിനിമ കാണാൻ താല്പര്യം കാണിക്കാറില്ല. അതിൻ്റെ കാരണം മലയാളത്തിൽ ഇറങ്ങിയതാണല്ലോ, എപ്പോഴാണെങ്കിലും കാണാമല്ലോ എന്നുള്ള ചിന്തയാണ്. പക്ഷെ പക്ഷെ അതൊന്നും പിന്നെ കാണാൻ സാധിക്കാറില്ല, അത് വേറെ കാര്യം. തിയേറ്ററിൽ ഇറങ്ങാറില്ല. മാത്രമല്ല, ചലച്ചിത്രോത്സവത്തിന് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് വിവിധ സംസ്കാരവും ഭാഷയും പഠിക്കുക എന്നതാണ്. അർജന്റീനയിലെയും ചിലിയിലെയും ബൊളീവിയയിലെയും ബ്രസീലിലെയും ഫ്രാൻസിലെയും ഇറ്റലിയിലെയും ഇറാനിലെയും ഒക്കെ സിനിമകൾ വരുമ്പോൾ അവിടുത്തെ ഭൂപ്രകൃതി, അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ വീടുകളെ, അവിടുത്തെ മനുഷ്യരുടെ സാധാരണത്വം നിറഞ്ഞ ജീവിതം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹോളിവുഡ് സിനിമയിൽ നിന്നോ മലയാള സിനിമയിൽ നിന്നോ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല.
എന്ന് മാത്രമല്ല, വളരെ ചെലവ് കുറഞ്ഞ് പച്ചയായ ജീവിത കഥകളാണ് ഇത് പലപ്പോഴും അവതരിപ്പിക്കുന്നത്. പുഷ്പയ്ക്കൊക്കെ എത്ര കോടി മുടക്കിയിട്ടുണ്ടാവും എന്ന് ആർക്കും അറിയില്ല. നമുക്കൊരു രസമാണ് കണ്ടുകൊണ്ടിരിക്കുമെന്നല്ലാതെ നമുക്കത് ജീവിതത്തിലൊന്നും പകർത്താനില്ല, യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല. ഇപ്പൊ മമ്മൂട്ടി മോഹൻലാലും ഫഹദ് ഫാസിലും ഒക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ വരുന്നുണ്ട്. നൂറ് കോടിയാണ് ബജറ്റ്. എന്നാൽ ഈ സിനിമകളൊക്കെ കോടി പോലും എത്താതെ വളരെ ചെലവ് കുറഞ്ഞ് പിടിക്കുന്നതാവും എന്നതും പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്നു. ഈ ചലച്ചിത്രോത്സവത്തിൽ മത്സര വിഭാഗത്തിലുണ്ടായിരുന്ന രണ്ട് മലയാള സിനിമകൾ കാണാൻ കഴിഞ്ഞു. ആദ്യം ഞാൻ കണ്ടത് അപ്പുറം എന്ന് പറയുന്ന Indu Lakshmi യുടെ സിനിമയാണ്. കാണാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ സിനിമയ്ക്ക് പോകുമ്പോൾ ബാക്കി എല്ലാ സിനിമകളും തുടങ്ങിയിരുന്നു, ഇത് മാത്രമേ തുടങ്ങാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ Indu Lakshmi യുടെ അപ്പുറം കാണാൻ പോയത്. അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. അത്രയ്ക്കും മനോഹരമായിട്ടാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ വളരെ നിസ്സാരമായ കാര്യത്തിൽ രൂപപ്പെട്ട മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരു മാനസികാവസ്ഥ, അതിനെ അവർ എങ്ങനെ നേരിടുന്നു, അതിനെ അവരെ ഇഷ്ടപ്പെടുന്നവരുടെ ഭർത്താവും അവരെ ഇഷ്ടപ്പെടുന്ന അവരുടെ ഏക മകളും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഇതെങ്ങനെ അവരുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. പ്രത്യേകതകളൊന്നുമില്ല. സാധാരണ ഒരു സ്ത്രീയായി അഭിനയിക്കുന്ന I G mini എന്ന് പറയുന്ന ഒരു നടിയാണ്. ഞാൻ ആദ്യമായി കാണുകയാണ് അവരുടെ അഭിനയം. പക്ഷെ വളരെ സ്വാഭാവികമായി അവർ ആ സിനിമയിൽ ഒരു വീട്ടമ്മയായി മാറിയിരിക്കുന്നു. ജഗദീഷാണ് ഈ സ്ത്രീയുടെ ഭർത്താവ് വേണുവായി അഭിനയിക്കുന്നത്. ജഗദീഷ് ഈ അടുത്ത കാലത്ത് പല സിനിമകളിലും അതിമനോഹരമായ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. ആ ഒരു തുടർച്ചയാണ് ഈ സിനിമയിലും ജഗദീഷിന്റെ പക്വതയും പാകതയുമാർന്ന അഭിനയത്തിലൂടെ നമ്മൾ കാണുന്നത്. ജാനകി എന്ന കൗമാരക്കാരിയായ മകളായി അഭിനയിക്കുന്നത് അനഘ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയാണ്. ആ കഥാപാത്രത്തിന്റെ സ്ഥായിയായ ദുഃഖഭാവം കൃത്യമായി മനസ്സിൽ പേറിക്കൊണ്ടുള്ള സംഭാഷണവും ഇടപെടലും പ്രതിഷേധവും വേദനയും ഒക്കെ സിനിമയിലുണ്ട്. ജീവിതത്തിൽ ഒന്നുമായില്ല എന്ന് ചിത്രയുടെ ഒരു തോന്നൽ, അതാണ് ഈ സിനിമയുടെ കാതൽ. ചിത്രയായിരുന്നു ക്ലാസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. കൂടെ പഠിച്ചവരെല്ലാം രക്ഷപ്പെട്ടു പോയി. ചിത്രയുടെ ജീവിതം മാറി മറിഞ്ഞു പോയി. പക്ഷെ ചിത്രയ്ക്ക് സ്നേഹവാനായ ഒരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു മകളെ കിട്ടി. പക്ഷെ എന്നിട്ടും ചിത്ര എന്ന സ്ത്രീയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ദുഃഖമുണ്ട്, താൻ ഒരിടത്തും എത്തിയില്ല എന്നുള്ള ദുഃഖം. ആ ദുഃഖം ഡിപ്രഷനായി മാറുകയും ആ ഡിപ്രഷനിലൂടെ അവർ മരണത്തെ തേടുകയും അതിനെ അതിജീവിക്കാൻ മകളും ഭർത്താവും ശ്രമിക്കുകയും ചെയ്യുന്ന സ്വാഭാവികമായ ഒരു കുടുംബ കഥ എത്ര മനോഹരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത് അറിയാമോ? ഓരോ നിമിഷവും നമ്മൾ നോക്കിയിരുന്നു പോകും. അതിൻ്റെ ദൃശ്യഭംഗി, അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഭംഗി, അതിൻ്റെ ശബ്ദഭംഗി, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഒരു മിനിറ്റ് പോലും ബോറടിപ്പിക്കില്ല. പിന്നീട് സിനിമയുടെ അവസാനത്തേക്ക് പോകുമ്പോൾ അതിന് പുതുമ നഷ്ടപ്പെടുന്നുണ്ട്. ഈ വികാരം ഒപ്പിയെടുത്ത് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ സിനിമ ചെന്ന് അവസാനിക്കുന്നത് പുതുമയിലല്ല, അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായി ബോധപൂർവ്വം ഇതിനെ മാറ്റുന്നു. ഈ അന്ധവിശ്വാസങ്ങളെ വെല്ലുവിളിച്ച് ആചാരങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് സിനിമ അവസാനിക്കുമ്പോൾ ഈ കൗമാരക്കാരിയായ ജാനകിയാണ് ഇത് ചെയ്യുന്നത്. ഇത് പുതുമ നഷ്ടപ്പെടുന്നെങ്കിൽ പോലും വാസ്തവത്തിൽ ചിത്രയിൽ നിന്നും ജാനകിയിലേക്കുള്ള ഈ ക്യാമറയുടെ ചലനം ഒരു കൗമാരക്കാരിയുടെ മാനസികാവസ്ഥയും ആർത്തവം അടക്കമുള്ള നമ്മുടെ ആചാരങ്ങൾ ദുരാചാരങ്ങളായി മാറിയിരിക്കുന്ന പ്രക്രിയക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയുമാണ്. ഹോമവും ആചാരങ്ങളും മറ്റും ചിത്രീകരിച്ചിരിക്കുന്നത് അതിമനോഹരമായാണ്.
അതിനെതിരെയുള്ള വെല്ലുവിളിയായി ഇത് മാറുമ്പോൾ പലപ്പോഴും മൗലികവാദികൾക്ക് ഒരു കല്ലുകടി തോന്നാം, ഒരു പ്രതിഷേധം തോന്നാം. കാരണം അത്തരത്തിൽ തന്നെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ആചാരമാണോ അതോ അനാചാരമാണോ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന തർക്കം ഇവിടെയുണ്ട്. വളരെ നിസ്സാരമായ കാര്യം പോലും വിവാദമാകുന്നിടത്ത് ഭാഗ്യവശാൽ ഇത് വലിയ തോതിൽ വിവാദമായില്ല എന്നത് സന്തോഷകരമാണ്. വിശ്വാസികളുടെ കണ്ണിലോട് നോക്കുമ്പോൾ ആചാരങ്ങളെ വെല്ലുവിളിക്കുന്നതായി തോന്നിയെന്ന് വരാം. പക്ഷെ ഇത് സിനിമയാണ്, കലാരൂപമാണ്. ഒരുപക്ഷെ ഹിന്ദുത്വവാദികളെന്ന് വിളിക്കപ്പെടുന്ന അതിതീവ്ര നിലപാടുള്ളവരുടെ കുരുപൊട്ടാതിരിക്കാൻ കാരണമായത് ഇതേ ചലച്ചിത്രവേദിയിൽ ഇതിന് നേരെ വിപരീതമായ ഒരു പെർസ്പെക്റ്റീവിൽ മറ്റൊരു സിനിമ കൂടി അവതരിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ്. feminichi fathima എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആ സിനിമയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ പത്രങ്ങളിൽ വന്നതുകൊണ്ട് തന്നെ അവസരം നോക്കിയിരുന്ന സിനിമ കാണുകയായിരുന്നു. തിയേറ്ററിൽ വലിയ തിരക്കായിരുന്നു. ഫാസിൽ മുഹമ്മദ് എന്നൊരു നവാഗത സംവിധായകനാണ് മനോഹരമായ സിനിമ അണിയിച്ചൊരുക്കിയത്. ഫാസിൽ മുഹമ്മദ് പറയുന്നത് ഒരു സാധാരണ മുസ്ലിം സ്ത്രീയുടെ ജീവിത കഥയാണ്. ഷംല ഹംസ എന്ന് പറയുന്നൊരു നടിയാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മുസ്ലിം സ്ത്രീയായ ഫാത്തിമ. ഫാത്തിമ നമ്മുടെ നാട്ടിലുള്ള സാധാരണ മുസ്ലിം സ്ത്രീകളുടെ പ്രതിനിധിയാണ്. പ്രതിഷേധമില്ലാതെ ഇതൊക്കെ തന്റെ ചുമതലയാണ്, കടമയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മക്കളെയും ഭർത്താവിനെയും ഒക്കെ നോക്കി ജീവിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മ. അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അലച്ചിലും തിരക്കും അതൊരു മുസ്ലിം കുടുംബത്തിലൂടെ അവതരിപ്പിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ സ്ത്രീകളുടെയും കഥയാണ്. മൂന്ന് മക്കളുണ്ട്, മൂന്ന് വ്യത്യസ്ത സ്വഭാവക്കാരും പ്രായക്കാരുമായ മൂന്ന് മക്കൾ. ആ മൂന്ന് മക്കളെയും എങ്ങനെയാണ് ഒരു വീട്ടമ്മ സംരക്ഷിക്കേണ്ടത്? മകൻ കിടന്നു മുള്ളുമ്പോൾ മെത്ത മാറുന്നതടക്കമുള്ള പ്രക്രിയകൾ, അങ്ങനെ അവരുടെ തിരക്ക്. ഭർത്താവട്ടെ ഒരു കണിശക്കാരനായ മദ്രസ അധ്യാപകനാണ്. ആ കണിശക്കാരനായ മദ്രസ അധ്യാപകനെ കിടക്കുമ്പോൾ ഫാനിന്റെ സ്വിച്ച് ഇടാനോ നടക്കുമ്പോൾ ചെരുപ്പ് പോയി എടുത്തുകൊണ്ട് വരാനോ പോലും സഹായം വേണം ഫാത്തിമയുടെ. ഈ മാമൂലുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇതിൽ തൃപ്തി അനുഭവിച്ച് മുമ്പോട്ട് ജീവിച്ചിട്ടും അതൊന്നും പോരാ, ഇതിനേക്കാൾ അച്ചടക്കവും ഉത്തരവാദിത്വവും വേണം സ്ത്രീകൾക്കെന്ന് വിശ്വസിക്കുന്ന അമ്മായിയമ്മ, അമ്മായിയമ്മയ്ക്ക് ഭാര്യയേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ഭർത്താവ്. അങ്ങനെ സാധാരണ ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതേപടി ചിത്രീകരിക്കുന്നു. ഇവിടെ ഒരു കുഴപ്പവുമില്ലാതെ സിനിമ മുമ്പോട്ട് പോവുകയാണ്. ഒരു പരിധിവരെ വളരെ മൃദുവായി ഒരു പരിഹാസം അല്ലെങ്കിൽ സറ്റയർ ഈ സിനിമയിൽ ചേർത്തിട്ടുമുണ്ട്. വലിയൊരു യുദ്ധപ്രഖ്യാപനമല്ല, മാമൂലുകൾക്കെതിരെ മുസ്ലിം മൗലികവാദത്തിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമൊന്നുമില്ല. വളരെ മൃദുവായി വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗമില്ലാത്ത, അധിക പ്രസംഗമില്ലാത്ത ഒരു യാത്രയാണ് സിനിമയിൽ വഴിത്തിരിവുണ്ടാവുന്നത്. ഫാത്തിമയുടെയും ഭർത്താവ് അഷ്റഫിന്റെയും ആവശ്യങ്ങൾ തികച്ചും വിപരീതമായപ്പോൾ ഫാത്തിമ നാലാമതൊരു കുഞ്ഞിനു കൂടി ജന്മം കൊടുക്കണമെന്ന് അഷ്റഫ് ആഗ്രഹിക്കുന്നു. കാരണം കൂടെയുള്ള ഉസ്താദുമാരും മദ്രസാധ്യാപകരുമൊക്കെ അഞ്ചുമാറും മക്കളുടെ അച്ഛനായി കഴിഞ്ഞു. അഷ്റഫിന് ഒരാഗ്രഹം കൂടി. ഫാത്തിമയുടെ ആഗ്രഹം അതല്ല, നല്ലൊരു മെത്തയിൽ കിടന്ന് ഉറങ്ങണമെന്നതാണ്, നടുവേദനയില്ലാതെ തല ചായ്ക്കണമെന്നതാണ്.
ഫാത്തിമ ഭർത്താവിന്റെ ആവശ്യം നിരസിക്കുന്നില്ല. ഫാത്തിമ ചോദിക്കുന്നത് ഒരു കിടക്ക വാങ്ങിക്കൂടെ എന്നതാണ്. ഒരു കിടക്കയ്ക്ക് വേണ്ടിയുള്ള ഒരു വീട്ടമ്മയുടെ പരിശ്രമമാണ് പിന്നീട് ആ സിനിമ. ഈ സിനിമയിലെ യഥാർത്ഥ കഥാപാത്രം വാസ്തവത്തിൽ മെത്തയാണ് എന്ന് പറയേണ്ടി വരും. അതിനെ ചുറ്റിപ്പറ്റിയാണ് തമാശ കൂടി കലർത്തിക്കൊണ്ടുള്ള ഈ യാത്ര മുമ്പോട്ട് പോകുന്നത്. നാലാമതൊരു കുഞ്ഞിനെ വേണമെന്ന് നിരസിച്ചതോടെ അഷ്റഫ് കുറച്ചുകൂടി കുഴപ്പക്കാരനാവുന്നു. അത് ഗവനിക്കാതെ ഒരു മെത്ത വാങ്ങുക എന്ന ലക്ഷ്യത്തിലേക്ക് ഫാത്തിമയും ജീവിക്കുന്നു. ആ ആഗ്രഹം ഫാത്തിമയെ മാറ്റിമറിക്കുന്നു. ഭർത്താവിനെതിരെ, ഇസ്ലാമിക മതത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ പ്രസംഗിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്ന ഒരു വിപ്ലവകാരിയായി ഫാത്തിമ മാറുന്നില്ല. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് സ്വിച്ചിടാൻ കൈപൊങ്ങില്ലേ, ചെരുപ്പ് എവിടാ കിടക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയില്ലെന്ന് ചോദിക്കുന്നത്രയും വളരുമ്പോൾ തന്നെ ഫാത്തിമയെ നീ ഫെമിനിച്ചിയാണോ എന്ന് അഷ്റഫ് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് സിനിമ രൂപപ്പെടുന്നു. സിനിമയുടെ കഥ പറയുന്നത് അനുചിതമാണ് എന്നറിയാവുന്നത് കൊണ്ട് അതിന്റെ ക്ലൈമാക്സിലേക്ക് പോകുന്നില്ല. അതിമനോഹരമായി നമ്മുടെ ചുറ്റുമുള്ള ജീവിതം ഈ സിനിമയിലൂടെ വരച്ചു കാട്ടുകയാണ്. അതിഭാവുകത്വമില്ലാതെ, അതിവിപ്ലവമില്ലാതെ ഒരു പച്ചയായ സ്ത്രീയുടെ കണ്ണിലൂടെ ഒരു ജീവിത കഥ പറയുന്നു. ഇത് മുസ്ലിം കുടുംബത്തിൽ മാത്രം ബാധകമായ കഥയല്ല, സകല മനുഷ്യരെയും ബാധിക്കുന്ന കഥയാണ്. എന്നാൽ ഈ കഥ അടിസ്ഥാനപരമായി മൗലികവാദികളെ ചൊടിപ്പിക്കുന്നതാണ്. എന്നിട്ടും അവർ പ്രതികരിച്ചില്ല. കാരണം അപ്പുറവും ഫെമിനിച്ചി ഫാത്തിമയും തമ്മിലുള്ള ബാലൻസിങ് രണ്ടു കൂട്ടരെയും നിശബ്ദരാക്കാൻ പ്രേരിപ്പിച്ചു. മനോഹരമായി രണ്ട് സിനിമയും കാണാൻ അവസരം കിട്ടിയാൽ കാണാതിരിക്കുക. തിയേറ്ററിൽ വരുമോ എന്ന് എനിക്കറിയില്ല. തിയേറ്ററിൽ വന്നാലും വിജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കറിയില്ല ഇത് വരുമോ എന്ന്, എങ്ങനെ കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ രണ്ട് സിനിമയും കാണാൻ ശ്രമിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.